നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന ഏതാണ്ട് മുന്നൂറ്റി മൂന്നോളം വരുന്ന ഇന്ത്യക്കാർ കയറിയ ഒരു വിമാനം, ദുബായിൽ നിന്ന് പറന്ന ഒരു വിമാനത്തെ France തടഞ്ഞു വയ്ക്കുകയും അവരെ ഏതാണ്ട് നാല് ദിവസത്തോളം ആ വിമാനം അവിടെ തടഞ്ഞിടുകയും പിന്നീട് ആ വിമാനം തിരികെ ഇന്ത്യക്ക് കൈമാറുകയും ഒക്കെ ചെയ്ത വാർത്ത നമ്മൾ കേട്ടതാണ്. അത് തീർച്ചയായും മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. പക്ഷേ ഈ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സത്യത്തിൽ ഈ വിമാനം പറന്നുയർന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ദുബായിൽ നിന്നും ആ വിമാനത്തിൻ്റെ ഡെസ്റ്റിനേഷൻ നിക്കാരുഗ്വയിലേക്കായിരുന്നു. ആ വിമാനം യാത്രാമധ്യേ ഇന്ധനം നിറയ്ക്കാനാണ് France ഇലെ വാത്രി വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. എന്നാൽ അവിടെ വച്ച് ഇത് മനുഷ്യക്കടത്ത് സംഘം സഞ്ചരിക്കുന്ന വിമാനമാണ് എന്ന് കിട്ടിയ രഹസ്യ വിവരമനുസരിച്ച് France ഈ വിമാനത്തെ വീണ്ടും പറ പറന്നു പൊങ്ങാൻ അനുവദിച്ചില്ല. തുടർന്ന് ഇന്ത്യ ഈ കേസിൽ ഇടപെടുന്നുണ്ട്. ഇന്ത്യൻ മിഷൻ അവിടെ ഇടപെടുകയും കോൺസുലാർ ആക്സസ് നേടുകയും ചെയ്തു. അതിനുശേഷം വിമാനത്തിലുള്ളവരുമായും അതുപോലെ തന്നെ ഫ്രഞ്ച് അധികൃതരുമായും ചർച്ച നടത്തുന്നു. ചർച്ചയ്ക്ക് ശേഷം നാല് ദിവസം നീണ്ട ചർച്ചയ്ക്ക് ശേഷം ഈ വിമാനത്തെ വിട്ടുകിട്ടുന്നു. ഇന്ത്യയിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരുമായി ഇന്ത്യയിലേക്ക് ആ വിമാനം തിരികെ പറക്കുന്നു. യഥാർത്ഥത്തിൽ ഈ വിമാനം പോകേണ്ടിയിരുന്നത് നിക്കാരഗ്വയിലേക്കാണ്. ഈ വിമാനം പറന്നുയർന്നത് ദുബായിൽ നിന്നാണ്. പക്ഷേ ഈ വിമാനം ഈ മുംബൈയിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പായിരുന്നു, അത് മനുഷ്യക്കടത്ത് തന്നെയാണ്, ഗുരുതരമായ കുറ്റകൃത്യം അതിനുള്ളിലുണ്ട് എന്ന് ഉറപ്പായിരുന്നു. മാത്രമല്ല, ഇരുപത്തിയേഴോളം യാത്രികർ France ഇൽ രാഷ്ട്രീയ അഭയം തേടുകയും ചെയ്തു. തീർച്ചയായിട്ടും ഈ ഇരുപത്തിയേഴ് പേരും മനുഷ്യക്കടത്തുമായി ബന്ധമുള്ള കുറ്റവാളികളാണ്. അവരാണ് ഈ മനുഷ്യക്കടത്തിന് നേതൃത്വം നൽകിയത്. മറ്റുള്ളവർ മനുഷ്യക്കടത്തിൻ്റെ ഇരകളായിരിക്കാം. ഈ ഇരുപത്തിയേഴ് പേരും ഇന്ത്യയിൽ പ്രോസിക്യൂട്ട് ചെയ്യും എന്ന ഭയത്താലാണ് France ഇൽ രാഷ്ട്രീയ അഭയം നേടിയത് എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ഇത് വലിയ മനുഷ്യക്കടത്ത് ശൃംഖലയുടെ ഒരു ഓപ്പറേഷനായിരുന്നു. ഈ മനുഷ്യക്കടത്ത് ശൃംഖല പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമിട്ടത് ഗുജറാത്ത്, പഞ്ചാബ് സ്വദേശികളെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യക്കടത്ത് ശൃംഖലയെ പിടികൂടാനുള്ള ദൗത്യം ഇപ്പോൾ ഗുജറാത്ത് പോലീസാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിന് Gujarat Police തുടക്കം കുറിച്ചു കഴിഞ്ഞു. എത്ര പേർ ഇതിനോടകം തന്നെ ഈ രീതിയിൽ ഇന്ത്യക്ക് പുറത്തേക്ക് കടന്നിട്ടുണ്ട്, നിയമവിരുദ്ധമായി ഇന്ത്യക്ക് പുറത്തേക്ക് കടന്നിട്ടുണ്ട്, ആരൊക്കെയാണ് ഇനിയും കടക്കാനുള്ളവർ, ആരാണ് ഇതിൻ്റെ പ്രധാന ഓപ്പറേഷൻ നടത്തിയിട്ടുള്ള സംഘടന എന്നുള്ളതിനെക്കുറിച്ചൊക്കെ Gujarat Police വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ത്വരിതഗതിയിൽ Gujarat Police മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തെക്കൻ അമേരിക്കയുടെ അതിർത്തി പ്രദേശങ്ങളിൽ എത്തിപ്പെടാനും അവിടെ നിന്ന് നിയമവിരുദ്ധമായി അമേരിക്കയിലേക്ക് കടക്കാനുമാണ് ഇവർ ശ്രമിച്ചത്. ഏതാണ്ട് ഇരുന്നൂറ്റമ്പതോളം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചോളം ആളുകളെ അതിർത്തി അനധികൃതമായ അതിർത്തി കടത്തി വിടുക എന്നതായിരുന്നു ഈ ഗ്യാങ്ങിൻ്റെ ഉദ്ദേശം. ആ ഗ്യാങ്ങിൽപ്പെട്ട ഇരുപത്തിയേഴ് പേരാണ് ഇപ്പോൾ France ഇൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നത്. ഇങ്ങനെ അതിർത്തി കടത്തി അമേരിക്കയിലേക്ക് കടത്തിവിടുന്നതിന് ഇത്തരം ഗ്യാങ്ങുകൾ നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മുതൽ ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി രൂപ വരെ ഈ ഇരകളിൽ നിന്ന് ഈടാക്കിയിരുന്നു എന്ന വിവരവും ഇപ്പോൾ Gujarat Police പുറത്തുവിടുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.